അഞ്ചൽ കോളേജ് ജംഗ്ഷനിൽ നിന്നും അഗസ്ത്യക്കോട് ഭാഗത്തേക്ക് പോകുന്ന റോഡ് ശോചനീയാവസ്ഥയിൽ. കുണ്ടും കുഴിയും നിറഞ്ഞ് അഗസ്ത്യക്കോട് നിന്നും കോളേജ് ജംഗ്ഷനിലേക്ക് പോകുന്ന റോഡ് പൊളിഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും അത്യാഹിത വിഭാഗത്തിൽപ്പെട്ട രോഗികളെ ആംബുലൻസിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ഉൾപ്പെടെയുള്ള ആശുപത്രികളിലേക്ക് കൊണ്ടുപോകുന്നത് ഈ റോഡിലൂടെയാണ്. റോഡിൽ കുണ്ടും കുഴിയുമായതിനാൽ അത്യാസന്ന നിലയിൽ കൊണ്ടുപോകുന്ന രോഗികളുടെ അവസ്ഥ ഏറെ ദുരിതത്തിലാണെന്ന് ആളുകൾ പറയുന്നത്. അഞ്ചൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായ ബിന്ദു തിലകനാണ് ഈ വാർഡിന്റെ ജനപ്രതിനിധി. അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് ഈ റോഡിന്റെ കുണ്ടും കുഴിയും നികത്തി സഞ്ചാരയോഗ്യമാക്കി മാറ്റണമെന്നാണ് നാട്ടുകാരുടെയും ഡ്രൈവർമാരുടെയും ആവശ്യം. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.